ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചില്ലി ചിക്കൻ വളരെ എളുപ്പത്തിൽ എങ്ങനെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാൻ വേണ്ടിയാണ്. അതിനായി ഒരു ബൗളിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചില്ലി ചിക്കൻ പീസുകൾ നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായ മസാലാസ് ആഡ് ചെയ്യാം. അതിനായി 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ കട്ട തൈരും അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോറും മൈദാമാവും ആഡ് ചെയ്ത് കൊടുത്ത് ഈ രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് മിക്സ് ചെയ്യാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് എല്ലായിടത്തും മസാലാസ് എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ വെക്കുക. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി അത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ പാൻ നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് നമുക്ക് ചിക്കൻ ഓരോന്നായി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ആകുന്നത്ര ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ കോൺഫ്ലോർ ഇല്ലാത്തവർ അരിപ്പൊടി യൂസ് ചെയ്താൽ മതിയാവും. ഇത് നമുക്കിനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. ഞാനിവിടെ അതിനായി 2 സവോള, അതോടൊപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ ഒരു ക്യാപ്സിക്കം, പിന്നെ ഇത് നമ്മുടെ സോസിൻ്റെ മിക്സാണ്. ഇതിനകത്ത് ഞാൻ കോൺഫ്ലോറും അതോടൊപ്പം തന്നെ ടൊമാറ്റോ സോസും സോയാ സോസും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ നോക്കുമ്പോഴത്തേനും ചിക്കൻ നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ ഫ്രൈ ആക്കി എടുക്കുക. ഇതേപോലെ ബാക്കിയുള്ള ചിക്കനും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ ചിക്കനും ഇതേപോലെ ഫ്രൈ ചെയ്ത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ചിക്കൻ വറുത്തെടുത്ത എണ്ണയിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ചെറുതായിട്ട് ഇതുപോലെ വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ക്യൂബ്സായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ക്യാപ്സിക്കവും അല്പം ഉപ്പും ചേർത്ത് ഇതേപോലെ വഴറ്റുക. ഒന്ന് ചെറിയ രീതിയിൽ വാടി വരുന്നവരെ വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച സോസിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് അതിനാവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം നമുക്കതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നല്ലതുപോലെ തിളച്ചൊന്ന് കുറുകി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അതുപോലെ നമ്മൾ കോൺഫ്ലോർ ചേർത്തുകൊണ്ട് അടുക്കി പിടിക്കാതിരിക്കാൻ ഇതേപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇത് നല്ല ഒന്ന് തിളച്ച് വന്നാൽ മതിയാവും. നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. വളരെ എളുപ്പത്തിൽ നമുക്ക് ചില്ലി ചിക്കൻ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും പൊറോട്ടയ്ക്കും ഒക്കെ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും ഈ കറി. ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ വരെ ടിൽ then bye.